കരൂർ ദുരന്തത്തിൽ പരിക്കേറ്റവരെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin സന്ദർശിച്ചു. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷവും പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു. ദുരന്തബാധിതരെ സന്ദർശിക്കാൻ വിജയ് ഇതുവരെ എത്തിയിട്ടില്ല.
ഹൃദയഭേദകമായ കാഴ്ചകൾക്കാണ് കരൂരിലെ സർക്കാർ മെഡിക്കൽ കോളേജ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. പരിക്കേറ്റവരിൽ 51 പേരെ കരൂർ സർക്കാർ മെഡിക്കൽ കോളേജിലും 44 പേരെ സമീപത്തെ സ്വകാര്യ ആശുപത്രികളിലുമാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. പരിക്കേറ്റവരെയും മരിച്ചവരുടെ കുടുംബാംഗങ്ങളെയും സന്ദർശിക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും ആശുപത്രിയിലെത്തി. പരിക്കേറ്റവർക്ക് 1 ലക്ഷവും മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷവും സംസ്ഥാന സർക്കാർ ധനസഹായം നൽകുമെന്നും സ്റ്റാലിൻ അറിയിച്ചു. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ஒரு அரசியல் கட்சி நடத்தின கூட்டத்தில் இத்தனை பேரை இழந்த துயரமான சம்பவம் என்பது இதுவரை நடக்காதது, இனிமேல் நடக்கக்கூடாதது. உண்மை வெளிவரும். அந்த உண்மை வெளிவருகிறப்ப நிச்சயமாக உரிய நடவடிக்கை எடுக்கப்படும்.
തമിഴ്നാട് BJP അധ്യക്ഷൻ നയനാർ നാഗേന്ദ്രൻ, AIADMK നേതാവ് എടപ്പാട് K Palaniswami എന്നിവരും ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിച്ചു. Media 1 Karur.